അന്തരിച്ച പീരുമേട് എംഎൽഎ വാഴൂർ സോമന്റെ സംസ്കാര ചടങ്ങുകൾ ഉടൻ ആരംഭിക്കും. പഴയ പാമ്പനാർ SK ആനന്ദകുടീരത്തിന് സമീപമാണ് സംസ്കാര ചടങ്ങ് നടക്കുക. നിതിൻ തോമസ് വിവരങ്ങളുമായിട്ട്. നിതിൻ, രാവിലെ മുതൽ തന്നെ അങ്ങോട്ടേക്ക് ആളുകൾ എത്തുന്നുണ്ട്. ഇന്നലെ വൈകിട്ടാണ് അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിതമായി വിയോഗം സംഭവിക്കുന്നത്. എപ്പോഴാണ് സംസ്കാര ചടങ്ങ് തുടങ്ങുക?
ആ റോഡിൽ നിൽക്കുന്ന സഖാക്കളൊന്ന് ശകലമൊന്ന് ഒതുങ്ങിക്കൊടുത്ത വാഹനങ്ങളൊന്ന് കടത്തിവിടുവാനായിട്ടുള്ള ശ്രമം നടത്തണം. അങ്ങോട്ടും ഇങ്ങോട്ടും
അല്പസമയത്തിനകം അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകളിലൂടെ ആരംഭിക്കുകയാണ്. വീട്ടിൽ നിന്നുള്ള ചടങ്ങുകളൊക്കെ തന്നെ, മതപരമായ ചടങ്ങുകളൊക്കെ തന്നെ കഴിഞ്ഞിരുന്നു. അതിനുശേഷം 11:30 കൂടിയിട്ട് ടൗൺ ഹാളിൽ പൊതുദർശനം നടത്തി. ആയിരക്കണക്കിന് ജനങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രമുഖരും ഒക്കെ തന്നെയാണ് അവിടേക്ക് അദ്ദേഹത്തിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിയതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ പ്രദേശത്തെ പീരുമേട്ടിലെ തോട്ടം തൊഴിലാളികളും സാധാരണക്കാരായ ജനങ്ങളുമാണ് അദ്ദേഹത്തിനെ അവസാനമായി ഒരു നോക്ക് കാണാനായിട്ട് ഇവിടേക്ക് ഒഴുകിയെത്തിയത്. അതിനുശേഷം ആദ്യം വീട്ടുവളപ്പിൽ തന്നെ സംസ്കരിക്കാനായിരുന്നു തീരുമാനിച്ചിരുന്നതെങ്കിലും അദ്ദേഹത്തിന്റെ ആഗ്രഹം AITUCന്റെ നേതാവായിരുന്ന സഖാവ് SK ആനന്ദന്റെ സ്മൃതി മണ്ഡപത്തിന് സമീപം തന്നെ അദ്ദേഹത്തിനെയും സംസ്കരിക്കണമെന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ അടക്കം. അദ്ദേഹത്തിന്റെ ആഗ്രഹം. അത് ആ ആഗ്രഹത്തിന്റെ പുറത്താണ് ഇവിടെ ഇപ്പോൾ കബർ, ഈ അദ്ദേഹത്തിന്റെ അടക്കം നടത്താനായിട്ടുള്ള കബറും കാര്യങ്ങളും ഒക്കെ തന്നെ ഇവിടെ ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി അല്പസമയത്തിനകം സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികൾ നൽകിയതിനു ശേഷം അദ്ദേഹത്തിനെ ഇവിടെ അവസാന അന്ത്യവിശ്രമത്തിനായി എത്തിക്കുന്നതാണ്. ഇപ്പോൾ നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് പോലെ പഴയ പാമ്പനാർ പ്രദേശം ഒന്നാകെ സ്തംഭിച്ചു നിൽക്കുകയാണ്. ആയിരക്കണക്കിന് ജനങ്ങളാണ് ഇവിടേക്കും ഒഴുകിയെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിനെ അവസാനമായി ഒരു നോക്ക് കാണാനായിട്ട് ഈ പ്രധാന റോഡ് തന്നെ ബ്ലോക്കായി നിൽക്കുന്ന ഒരു അവസ്ഥയാണിപ്പോൾ നമുക്ക് നിലവിൽ കാണാൻ സാധിക്കുന്നത്. അത്രയധികം ജനങ്ങൾ, അതായത് ഒരു 4 പതിറ്റാണ്ടിന് മുകളിലായി പീരുമേട്ടിലെ ജനങ്ങളുടെ, അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി എന്നതിനപ്പുറം ഒരു പൊതുപ്രവർത്തകൻ, അല്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ എങ്ങനെയാണോ അത് ഒരു വാക്കിൽ മാത്രം ഒതുങ്ങുന്നതായിരുന്നില്ല അദ്ദേഹത്തിന് സാധാരണക്കാരൻ എന്നുള്ളത്. സ്വന്തം ജീവിതത്തിലൂടെ അത് തെളിയിച്ച മനുഷ്യൻ, ഒരു കമ്മ്യൂണിസ്റ്റ്, സ്വന്തം ജീവിതത്തിലൂടെ ഒരു കമ്മ്യൂണിസ്റ്റായി ജീവിച്ച മനുഷ്യൻ. അത്തരത്തിലൊരു മനുഷ്യനെ കാണാനായിട്ട് ഇവിടേക്ക് തടിച്ചുകൂടിയിരിക്കുന്നത് രാഷ്ട്രീയ പ്രവർത്തകരല്ല, ഈ പീരുമേട്ടിലെ സാധാരണ ജനങ്ങളും അതുപോലെ തന്നെ തോട്ടം തൊഴിലാളികളുമാണ്. ഇനി തോട്ടം തൊഴിലാളികളുടെ പ്രശ്നപരിഹാരത്തിനായി അദ്ദേഹം ഇല്ല എന്നുള്ള ഒരു വിഷമം അവരുടെ എല്ലാം മനസ്സിൽ നമുക്ക് കാണാൻ സാധിക്കും. അവസാനം മരണപ്പെടുന്നതിന് തൊട്ട് മുമ്പ് വരെ ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങളും അതുപോലെ തന്നെ പട്ടയ വിഷയങ്ങളുമാണ് അദ്ദേഹം സംസാരിച്ചത്. അത് സംസാരിച്ച് അല്ലെങ്കിൽ ആ തോട്ടം തൊഴിലാളികളുടെ പ്രശ്നം സംസാരിച്ച് കഴിയുന്നതുമാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അവസാന ശ്വാസം വരെ അദ്ദേഹത്തിന്റെ ഒരു ഓർമ്മ, അല്ലെങ്കിൽ അദ്ദേഹം എപ്പോഴും നിലകൊണ്ടത് ആ തോട്ടം തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടാണ്. ആ തോട്ടം തൊഴിലാളികളുടെ ഇടയിലൂടെ തന്നെ അദ്ദേഹം അന്ത്യവിശ്രമത്തിനായി ഒരുങ്ങുകയാണ്. ഇപ്പോൾ അവസാനമായി സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികളോട് കൂടിയിട്ടായിരിക്കും ഇവിടെ അടക്കം നടത്തുക.
നിതിൻ തോമസാണ് വിവരങ്ങൾ നൽകിയത്. പാമ്പനാർ SK ആനന്ദകുടീരത്തിന് സമീപത്താണ് അദ്ദേഹത്തിന് അന്ത്യവിശ്രമം ഒരുക്കുന്നത്. സർക്കാരിൻ്റെ ഔദ്യോഗികമായ ആദരമാണ് ഇപ്പോൾ കാണുന്നത്. മറ്റ് രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരെല്ലാം ഈ സംസ്കാര ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനായി പീരുമേട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.